ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പാതിരാവിന്റെ പഴുതിൽ വുളു എടുക്കാനുള്ള വെള്ളം കൊണ്ടുവന്ന് കൊടുത്ത് പ്രാഥമിക ആവശ്യ നിർവഹണത്തിന് പോയി വന്നപ്പോൾ വെള്ളം കരുതി വെച്ച് കാത്തുനിന്ന റബീഅയോട് ചോദിച്ചു, ഓ റബീഅ, റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമിയോട് പറയുകയാണ്, പാതിരാത്രി എനിക്ക് വേണ്ടി കാത്തുനിന്ന് വെള്ളമെടുത്തു തന്ന പ്രിയപ്പെട്ട റബീഅ, സൽയാ റബീഅ, ചോദിച്ചോ മോനെ റബീഅ, വേണ്ടതു തരാം.
വേണ്ടത് കൊടുക്കാൻ അധികാരമുള്ളത് കൊണ്ടാ പറഞ്ഞത് സൽ മാ ശിഅ്ത, ഇഷ്ടമുള്ള ചോദിച്ചു.
അപ്പോൾ ചോദിക്കപ്പെട്ടയാൾ എന്നെയും നിങ്ങളെയും പോലെയല്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെക്കാൾ അറിയുന്ന അനുയായിയാണ്. അവിടുന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന.
എനിക്ക് നാളെ സ്വർഗത്തിൽ വന്ന് അവിടുത്തോടൊട്ടിയിരിക്കണം. സ്വർഗം ചോദിച്ചത് എനിക്ക് സുഖിക്കാനല്ല, തങ്ങളുടെ കൂടെ ഇരിക്കാനാണ്. അല്ലെങ്കിൽ അസ്അലുക്കൽ ജന്ന എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എനിക്ക് സ്വർഗം കിട്ടണം നബിയെ. ആ ചോദ്യത്തിന്റെ രസം വേറെ നിലക്കുണ്ടാവുമായിരുന്നു.
അപ്പോഴും പറഞ്ഞു, സ്വർഗം വേണ്ടത് എനിക്ക് എന്തിനല്ല, എനിക്ക് ആനന്ദിക്കാനല്ല. ജാനുദേദോ ബഅദേ ദീദാർ പർ ലുത്ഫൂൻ കാ ആം ഹോ ഹി ജായേഗാ.
എനിക്കായിട്ട് സ്വർഗം ആവശ്യമില്ല, അവിടുത്തെ ചേർന്നിരിക്കാൻ എനിക്ക് സ്വർഗം വേണം. ആ ചോദ്യത്തിന്റെ ആഴത്രയാ. അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ എന്നല്ല, അതാ നമ്മളൊക്കെ ചോദ്യം. നമുക്ക് പൊള്ളാൻ പറ്റൂല, നമുക്ക് സുഖം കിട്ടണം.
റബീഅ റളിയല്ലാഹു അൻഹുവിന് അതല്ല ചോദ്യം. ഞാൻ ഈ പാതിരാത്രി ഉറക്കൊഴിഞ്ഞിരുന്നിട്ട് വെള്ളം കോരി തന്നപ്പോൾ അവിടുത്തോടുള്ള പ്രണയം കൊണ്ട് പാത്തിരുന്ന് കാത്തിരുന്ന് തന്നതാണ്. എനിക്ക് നാളെ അവിടുത്തോട് തൊട്ടുരുമ്മിയിരിക്കണം. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന.
അവഗൈറ ദാലിക യാ റബീഅ, വേറൊന്നും വേണ്ടേ? സ്വർഗത്തിലെ ഹൂറികൾ എന്ന് പറഞ്ഞില്ല, സ്വർഗത്തിലെ കൊട്ടാരം എന്ന് പറഞ്ഞില്ല, ലോകത്തെ അധികാരം എന്ന് പറഞ്ഞില്ല, ഒന്നുമില്ല. റബീഅ റളിയല്ലാഹു അൻഹു മഹബ്ബത്തിന്റെ വിസാലിൽ ചേർന്ന് നിൽക്കുന്ന മുഹിബ്ബായിരുന്നു.
പ്രണയം കൊണ്ട് ഹൃദയം കോർത്തു വെച്ച അനുരാഗിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് പറഞ്ഞത്, സ്വർഗത്തിന് മുമ്പേ ചോദിച്ചത് അസ്അലുക മുറാഫഖതക എന്നാണ്.
റബ്ബി ബിനി ലി ഇൻദക ബൈതൻ ഫിൽ ജന്ന. അതുകൊണ്ടല്ലേ പറഞ്ഞത് സഅലത്തിൽ ജിവാറ ഖബ്ല ദാർ.
മഹദിയായ ആസിയ റളിയല്ലാഹു അൻഹ പറഞ്ഞ എന്താ? റബ്ബി ബിനി ലി ബൈതക, റബ്ബി ബിനി ലി ബൈതൻ ഫിൽ ജന്ന. എനിക്ക് നിന്റെ വീട്ടിൽ, അഥവാ സഅലത്തിൽ ജിവാറ ഖബ്ല ദാർ. വീടിന് മുമ്പേ ചോദിച്ചത് അല്ലാഹുവേ റബ്ബി ബിനിലി ഇൻദക, നാളെ നിന്റെ അടുക്കൽ എനിക്കൊരു വീട് വേണം.
അവിടെ പ്രാധാന്യം വീടിനല്ല, നിന്റെ അടുക്കൽ എന്നതിനാണ്. അള്ളാഹിനോട് ചോദിക്കാണ്.
അതേ ടോണാണ് മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു, അസ്അലുക മുറാഫഖതക,
എനിക്ക് അവിടുത്തെ മുറാഫഖത്താ വേണ്ടത്. അവിടുന്ന് എവിടെ ഉണ്ടാവുക? സ്വർഗത്തിലാണല്ലോ. ഫിൽ ജന്ന.
അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, എനിക്ക് വേണ്ടത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് തൊട്ടുരുമ്മിയിരിക്കുന്ന സ്വർഗം വേണമെന്ന് പറഞ്ഞപ്പോൾ ലോകഗുരുവായ തിങ്കൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലയോ മോനെ റബിയ, അവ ഗൈറ ദാലിക്, വേറൊന്നും വേണ്ടേ റബിയ,
വേറൊന്നുമില്ലേ? വേറൊന്നും വേണ്ട. എന്നാ ഒരു കാര്യം ചെയ്യ്, ആ ഫയൽ കൊണ്ടുപോയി ഓഫീസിലേക്ക് കൊടുത്തേക്ക്. അഇന്നി അലാ ദാലിക ബികസ്റത്തി സുജൂദ്. സാധാരണ മന്ത്രിമാരോട്, പ്രധാനമന്ത്രിമാരോട്, മുഖ്യമന്ത്രിമാരോടൊക്കെ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അവർ അംഗീകരിച്ച എന്ത് പറയും? ഫയൽ അവിടെ കൊടുത്തേക്ക്, റെഡിയായി.
ആ ഫയൽ കൊടുക്കണം എന്ന് പറയുന്ന ഭാഷയാണ് അഇന്നി അലാ ദാലിക ബികസ്റത്തി
സുജൂദ്. അല്ലാതെ സുജൂദ് ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ എന്നല്ല, എനിക്ക് തരാൻ പറ്റൂല എന്നല്ല. അതിനൊരു പ്രൊസീജിയർ ഉണ്ട്, അത് നടപ്പിലാക്കണം. ഓരോന്നിനും ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ. ഹജ്ജിന് പോകാൻ വേണ്ടി സഹായിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് പറയും? എന്നാ വേഗം പാസ്പോർട്ട് എടുത്തോളൂ എന്ന് പറയും, അല്ലെങ്കിൽ വിസക്ക് കൊടുത്തോളൂ എന്ന് പറയും, അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തോളൂ എന്ന് പറയും.
അതൊരു പ്രൊസീജിയറാണ്. എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഐനി അലാ ദാലിക ബികസ്റത്തി സുജൂദ്,
പാസ്പോർട്ട് എടുത്തോളി, അതിന്റെ പ്രൊസീജിയറാണ്, കൊടുത്തു കഴിഞ്ഞു.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ അറിയാം, റബീഅത്ത് ഇബ്നു കഅബ് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ മനസ്സിലാക്കിയത് കേവലം ഒരു നിയമം കൊണ്ടുവന്ന നേതാവായിട്ടല്ല, ഖുർആൻ ഓതിത്തരാൻ വേണ്ടി വന്ന കേവലമായ ഒരു അധ്യാപകനായിട്ടല്ല, സ്വർഗത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നിധിയായി കണ്ടപ്പോഴാണ് റബീഅ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന.